ബന്ദിപ്പോരയിൽ ഭീകരർക്ക് മറുപടി നൽകി ഇന്ത്യയും ഇന്ത്യൻ സൈന്യം. ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ അൽത്താഫ് ലല്ലിയെ വധിച്ചു. മേഖലയിൽ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. ജമ്മുവിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റു. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും. ആദിൽ പാലോട് വിവരങ്ങൾ നൽകും. ആദിൽ, അൽത്താഫ് ലല്ലി എന്ന ഭീകരനെയാണ് ഇപ്പോൾ ഏറ്റുമുട്ടലിലൂടെ സൈന്യം വധിച്ചിരിക്കുന്നത്. ആരാണ് അൽത്താഫ് ലല്ലി എന്ന് ചോദിക്കുമ്പോൾ ലഷ്കർ ഇ തൈബ കമാൻഡറാണ്. ഇതിൽ നേരത്തെ നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാരായ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയതിൽ ഇയാൾക്കുള്ള പങ്ക് എന്താണ് എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ജമ്മുകശ്മീരിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്മൃതി പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട ഭീകര പ്രസ്ഥാനമായ ലഷ്കർ എ തൊയ്ബയുടെ കമാൻഡറെ ഇന്ത്യൻ സൈന്യം വധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ആർമിയും ജമ്മു കശ്മീറും പോലീസും ചേർന്നുള്ള ഒരു ഓപ്പറേഷനാണ് ബന്ദിപ്പോരയിൽ ഇപ്പോൾ തുടരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നത്. അൽത്താഫ് ലല്ലി എന്ന ലഷ്കർ എ തൊയ്ബ കമാൻഡറെ വധിച്ചിരിക്കുന്നു. ലഷ്കർ എ തൊയ്ബയ്ക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് എൻ ഐ എ അടക്കമുള്ള സുരക്ഷാ ഏജൻസികൾ, ഇന്ത്യ കേന്ദ്ര സർക്കാർ, ആഭ്യന്തര മന്ത്രാലയമൊക്കെ സ്ഥിരീകരിച്ചിരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഭീകരവാദികളെയും തുടച്ചു നീക്കും എന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആ വിധത്തിലുള്ള ഓപ്പറേഷൻസ് ഈ ജമ്മു കാശ്മീരിന്റെ അതിർത്തി മേഖലകളിൽ നടക്കുകയാണ്. ഭീകരവാദികൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലും നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ബന്ദിപ്പോരയിൽ ഇന്നലെ മുതൽ തന്നെ വലിയ തോതിലുള്ള തെരച്ചിലും ഏറ്റുമുട്ടലും തുടങ്ങുന്നത്. ഇന്ന് രാവിലെ വന്ന വാർത്ത രണ്ട് ഭീ രണ്ട് സുരക്ഷാ സൈനികർക്ക് സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ളതായിരുന്നെങ്കിൽ മണിക്കൂറുകൾ കഴിയുമ്പോൾ അൽത്താഫ് ലല്ലി എന്ന ലഷ്കർ എ തൊയ്ബ കമാൻഡറെ വധിച്ചിരിക്കുന്നു ഇന്ത്യ സൈന്യം എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിനൊപ്പം തന്നെ വിവിധ പോക്കറ്റുകളിൽ ഭീകരവാദികൾ
ആദിൽ, അൽത്താഫ് ലല്ലിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ലഷ്കർ ഇ തൈബ കമാൻഡർ എന്ന് പറയുമ്പോൾ ലഷ്കർ ഇ തൈബയുടെ നിഴൽ സംഘടനയാണ് ഇവിടെ ഇരുപത്തിയാറ് പേരെ വെടിവെച്ചു കൊന്ന the resistant front എന്ന സംഘടന. അൽത്താഫ് ലല്ലി ഇവിടെ കശ്മീർ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുകയായിരുന്നു. ഇയാളുടെ നേതൃത്വത്തിൽ വലിയ രൂപത്തിൽ തന്നെ കശ്മീരിൽ ഭീകര ഭീകരർ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. എന്താണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് അറിയാനാവുന്നത്?
അൽത്താഫ് അൽത്താഫ് ലല്ലി ലഷ്കർ എ തൊയ്ബയുടെ കമാൻഡറാണ്. ആ വിധത്തിൽ തന്നെ പല ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ആലോചനകളുമായി ബന്ധപ്പെട്ട് പദ്ധതികൾ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അൽത്താഫ് ലല്ലിക്ക് നിർണായകമായ പങ്കുണ്ട് എന്ന പ്രാഥമികമായ വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ഈ ഇപ്പോൾ പഹൽഗാമിൽ നടത്തുന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അൽത്താഫ് ലല്ലിയുടെ പങ്കിനെ കുറിച്ച് വിശദമായ വിവരം കേന്ദ്രം തന്നെ, കേന്ദ്ര സൈന്യവും ആഭ്യന്തര മന്ത്രാലയവും തന്നെ പുറത്തുവിടേണ്ടതുണ്ട്. ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഏതായാലും ലഷ്കർ എ തൊയ്ബ എന്ന് പറയുമ്പോൾ തന്നെ, ലഷ്കർ എ തൊയ്ബയുടെ കമാൻഡർ എന്ന് പറയുമ്പോൾ തന്നെ ഈ നടന്നിരിക്കുന്ന ഭീകരാക്രമണവുമായി ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതെങ്കിലും വിധത്തിൽ ഇതിന്റെ ആസൂത്രണത്തിലോ ഇതിന്റെ പങ്കാളിത്തത്തിലോ ഉള്ള ആളാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഭീകരവാദികളെ തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനം വരുന്നു. അതിന് പിന്നാലെ വിവിധ ഇടങ്ങളിൽ, ബന്ദിപ്പോരയിലെ വിവിധ പോക്കറ്റുകളിൽ, ഒപ്പം തന്നെ അതിർത്തി മേഖലകളിൽ, എല്ലാ സാധ്യതയുള്ള ഇടങ്ങളിലും ഇന്ത്യൻ സൈന്യം കയറി ചെല്ലുന്നതാണ് കാഴ്ച, ഇരച്ചു ചെല്ലുന്നതാണ് കാഴ്ച. ജമ്മു കശ്മീരിന്റെ പോലീസും ഒപ്പമുണ്ട്. സംയുക്തമായ ഓപ്പറേഷനാണ് പലയിടത്തും നടക്കുന്നത്. ഒപ്പം യുദ്ധസമാനമായ ഒരു സാഹചര്യം ജമ്മു കശ്മീരിന്റെ അതിർത്തി മേഖലകളിൽ പാക് പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിൽ നിന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ അതിർത്തിയിലേക്ക്, അതിർത്തി മേഖലകളിലേക്ക് വെടിവയ്പുണ്ടാകുന്നു എന്ന് റിപ്പോർട്ട് വരുന്നു. തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ട്. ആ വിധത്തിൽ യുദ്ധസമാനമായ സാഹചര്യം. പാകിസ്ഥാനാകട്ടെ വ്യോമസേനയെ കൂടുതൽ ശാക്തീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ, അതിർത്തി മേഖലയിലെ ഗ്രാമങ്ങളിൽ നിന്നും ആളുകളെ ഒഴിഞ്ഞു പോകണം, പ്രദേശവാസികൾ ഒഴിഞ്ഞു പോകണം, പൗരന്മാർ മാറി താമസിക്കണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആ വിധത്തിൽ ഒരു യുദ്ധ സാഹചര്യം, യുദ്ധസമാനമായ സാഹചര്യമാണ് അതിർത്തി മേഖലയിലുള്ളത്.
അതിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വെടിനിർത്തൽ കരാർ അത് അതിൽ നിന്ന് പിന്മാറുകയാണ് എന്നുള്ള കാര്യം ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു.
അതിനിടെയാണ് ബന്ദിപ്പോരയിൽ ലഷ്കർ എ തൊയ്ബ
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലൊരു വെടിനിർത്തൽ കരാർ ഉണ്ടായിരുന്നെങ്കിലും അവിടെ നിന്നും ഭീകരരുടെ ആക്രമണം വലിയ തോതിൽ നടന്നിരുന്നു. ഭീകരരുടെ ആക്രമണം തടയാൻ പാകിസ്ഥാനും കഴിഞ്ഞിട്ടില്ല. ഇനി പാകിസ്ഥാനോട് ഈ കാര്യം നമ്മൾ അറിയിച്ചിരിക്കുന്നു. ഭീകരവാദമാണ്, പാകിസ്ഥാന്റെ തുടർച്ചയായ അതിർത്തി കടന്നുള്ള ഭീകരവാദമാണ് ഈ കരാറിൽ നിന്നുള്ള പിന്മാറ്റത്തിനുള്ള കാരണമെന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്നാക്കം പോയതിനോട് ആ നിലപാടുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് ലോകരാഷ്ട്രങ്ങളുടെ പ്രതികരണം വരുന്നത്? അതിൽ
ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ കരാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നിട്ടുള്ളതാണ്. അതിനുശേഷം പലപ്പോഴും പാകിസ്ഥാൻ ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യൻ സൈന്യത്തിന് നേരെയും അതിർത്തിയിലേക്കും വെടിവെക്കുന്നതാണ് കാഴ്ച. പല ഭീകരാക്രമണത്തിലും ഇപ്പോൾ നടന്നതുപോലെ പാകിസ്ഥാന്റെ പങ്കാളിത്തമുണ്ട് എന്നത് വ്യക്തവുമാണ്. ആ നിലയിൽ ഈ കരാറിന് എന്ത് പ്രസക്തി എന്നതാണ് ഇന്ത്യയുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഈ കരാർ പിൻ അതിൽ നിന്ന് പിൻവാങ്ങാനുള്ള ചർച്ചകൾ സജീവമായി തന്നെ പരിഗണിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. കരസേനാ മേധാവി ജമ്മു കാശ്മീരിലുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും എന്ന അഭ്യൂഹമാണ് ദില്ലിയിലാകെ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന്, കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഏതായാലും അത് കൃത്യമായ നിലപാടായിരിക്കും. നേരത്തെ സിന്ധു നദീ ജല കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അത് റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം പലതരത്തിലുള്ള ഏതൊക്കെ തരത്തിൽ പാകിസ്ഥാനുമായി സഹകരിക്കുന്നുണ്ടോ അതൊക്കെ അതിൽ നിന്നൊക്കെ പിൻവാങ്ങാനുള്ള തീരുമാനമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായതെങ്കിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകവും സങ്കീർണവുമായ ഒരു തീരുമാനമാകും വെടിനിർത്തൽ കരാർ എന്നത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്.
ഈ സിന്ധു നദീജല കരാറുമായി കരാറിൽ നിന്ന് പിൻവാങ്ങുന്ന കാര്യത്തിൽ
അങ്ങനെയെങ്കിൽ ഒരു വളരെ ആശങ്കാ
രാജ്യം ഒരു വിജ്ഞാപനം ഇതിനകം ഇറക്കിക്കഴിഞ്ഞിരിക്കുന്നു. ജല ജലശക്തി മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ നടത്തിയ മറ്റ് ലംഘനങ്ങൾക്ക് പുറമെ കരാറിൽ വിഭാവനം ചെയ്ത പോലുള്ള ചർച്ചകളിൽ ഏർപ്പെടാനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥനയോട് പ്രതികരിക്കാൻ പാകിസ്ഥാൻ വിസമ്മതിക്കുകയും കരാർ ലംഘിക്കുകയും ചെയ്തു എന്നാണ് ജലശക്തി മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നതാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ സിന്ധു നദീജല കരാർ തൽക്ഷണം മരവിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുള്ള അറിയിപ്പാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. അതിലിപ്പോൾ ശ്രീനഗറിൽ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി എത്തിയിട്ടുണ്ട്. ശ്രീനഗറിൽ എത്തിയിരിക്കുന്നു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നറിയുന്നു. അദ്ദേഹം ആദ്യം എങ്ങോട്ടേക്കാണ് പോകുന്നത്?
വളരെ പ്രധാനപ്പെട്ട ചില യോഗങ്ങളുണ്ടാകും. പഹൽഗാം സന്ദർശിക്കും. ഒപ്പം തന്നെ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറുമായും സർക്കാർ, ജ- ജമ്മു കാശ്മീരിൽ ഇപ്പോൾ ഒരു സർക്കാരുണ്ട്, ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ സർക്കാർ പ്രതിനിധികളുമായി സംസാരിക്കും. സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്തും. എന്തൊക്കെയാണ് അ- അടിയന്തരമായി ചെയ്യേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. ഒരു ഭാഗത്ത് കരസേനാ മേധാവി ആ, കശ്മീരിലെത്തി പഹൽഗാം സന്ദർശിക്കുമ്പോൾ തന്നെ ദില്ലിയിലാകട്ടെ വളരെ നിർണായകമായൊരു യോഗം കൂടി ചേരുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും സുരക്ഷാ ഉപദേഷ്ടാക്കളും അടക്കം ആ, വിപുലമായൊരു യോഗം ചേരുകയാണ്. അതിൽ പ്രധാനമായും ചർച്ചയാവുക ആ, ജമ്മു കാശ്മീരിലെ പ്രശ്നങ്ങൾ, ജമ്മു കാശ്മീരിൽ അധികം വേണ്ട സുരക്ഷകൾ, സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന പ്രതിപക്ഷത്തിന്റെ വിമർശനം കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും വിശദീകരണവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ ഇപ്പോൾ നടത്തിവരുന്ന ഓപ്പറേഷൻ അതെങ്ങനെ കൂടുതൽ ഊർജിതമാക്കണമെന്ന ചർച്ചകളും യോഗത്തിലുണ്ടാകും.